അവരുടെ ചികിത്സക്ക് വേണ്ടി ഒരു വേദി ഒരുക്കാം. അത് കേട്ടപ്പോൾ അതിനെക്കാട്ടി നല്ല ഇതാണ്, കുറെ വയസ്സായ ആളുകൾക്കൊക്കെ സേവനം ലഭിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പകൽ വീടിന്റെ അടുത്ത് പെട്ടെന്നൊരു 5 സെന്റ് സ്ഥലം റെഡിയാക്കി തരും. ഏറ്റവും നല്ല സ്ഥലം. ആ പകൽ വീട് അതിന്റെ അടുത്തായ കാരണം തന്നെ നമുക്കതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് അത് അവരുടെ നാമധേയത്തിൽ തന്നെ അവിടെ ഒരു ബിൽഡിംഗ് കെട്ടി നമുക്കൊരു സിറ്റിംഗ് നടത്താനൊന്നും ഒരു തടസ്സമില്ലാത്ത രീതിയിലേക്കാണ് അത് പറഞ്ഞൊന്നും തോന്നരുത് കേട്ടോ എന്നും കൂടി ആദ്യം മുഖവുര ഇട്ട് പറയും. അത് അങ്ങ് അത്ര ഒരു മനുഷ്യ സ്നേഹിയായ ഒരു മനുഷ്യനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് എല്ലാവരും എത്തിക്കൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇത്ര കാലത്തെ ആ സേവനത്തിന്റെ മുന്നിൽ അശ്രുക്കൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവാർഡ് നൽകുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിക്കയാണ്. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
പ്രശംസി പത്രമുണ്ട്, അത് മാഡം ഒന്ന് വായിക്കാം, ഒന്ന് വായിക്കട്ടെ.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ഭാരതപ്പുഴ സംരക്ഷണ സമിതി സ്ഥാപകനുമായിരുന്ന ശ്രീ ഇന്ത്യന്നർ ഗോപി മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രമുഖ ജീവകാരുണ്യ പരിസ്ഥിതി പ്രവർത്തകനായ കറുകപുത്തൂർ സ്വദേശി ശ്രീ ഇ വി മുഹമ്മദ് കുട്ടി ഹാജിക്ക് സ്നേഹാദരവോടെ സമ്മാനിക്കുന്നു. President Hussain Thattathazhath, Satheesh Kakkarath general secretary, Aksharajalakam സാംസ്കാരിക സമിതി, പട്ടാമ്പി.
ജാലകത്തിന്റെ പുരസ്കാരം എന്ന് പറഞ്ഞാൽ നിൽക്ക് നിൽക്ക് നിശബ്ദം. അത് അക്ഷരങ്ങളിലൂടെ തന്നെ ആവണ്ടേ? ഏറ്റവും പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജിക്ക് ഇഷ്ടമുള്ളതും പുസ്തകങ്ങളാണ്. അപ്പോൾ യഥാർത്ഥ അവാർഡ് ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അലിക്ക ആ പുസ്തകം കൈമാറും. അതുണ്ട് കേട്ടോ, അത് ഞാൻ കൊടുക്കാം. ഒന്നും കൂടി. പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ അണിയാൻ വെച്ച ഒരു പൊന്നാടയുണ്ട്. അത് പ്രിയപ്പെട്ട നിഷ ഏറ്റുവാങ്ങണം. അലിക്ക വിളിച്ചു. Thank you.
നമസ്കാരം. എന്താ പറയേണ്ടതെന്നറിയില്ല. ഉപ്പാക്ക് ഈ വക കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. ഈ ഫേസ്ബുക്കിലൊക്കെയാണ് കൂടുതൽ, അത് പെങ്ങൾ ആണ് ഒരു നിലയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ മൂപ്പര് പലതും കമൻ്റായിട്ടും അതും ഇതൊക്കെ ആയിട്ട് ചില ഒന്നോ രണ്ടോ പ്രാവശ്യം ആരൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പ കമൻ്റ് ഇട്ടത് ശരിയായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രായത്തിൽ ഇനി ഉപ്പാനിപ്പോൾ തിരുത്തപ്പം എന്നെ കൊണ്ട് പറ്റില്ല. മൂപ്പര് ചിലപ്പോൾ അത് അപ്പോഴത്തെ സാഹചര്യം പോലെ, പിന്നെ ചിലപ്പോൾ ദേഷ്യം മറ്റുള്ളതൊക്കെ ചിലപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. അത് മനസ്സിൽ ഒന്നും വെച്ചിട്ട് പറയുന്നതല്ല. ഇനി ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല, നിങ്ങളുടെ മയ്യത്തിന് കനം കൂട്ടേണ്ടത് മനസ്സിൽ വെച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പല കാര്യങ്ങൾക്കും പല പല ആഗ്രഹങ്ങൾക്കും കൂടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. നമുക്ക് അറിയാം, നമ്മുടെ ജീവിതം ഇവിടെ ചെറുതാണ്. അപ്പോൾ നമുക്കും നല്ലൊരു ജീവിതവും മരണവും മരണാന്തര ജീവിതം. ഉപ്പാക്ക് ഇതിനോട് താല്പര്യമില്ലെങ്കിലും അവസാന നാളുകളിൽ ഉപ്പാക്ക് ഇത് വാങ്ങണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എന്ന് തോന്നി.
മകളുടെ ഭർത്താവ് ശ്രീ റെജി വലിയകത്ത്, അദ്ദേഹം നമ്മളൊക്കെ വിസ്മയിപ്പിക്കുന്ന ഒരു അത്ഭുതകരമായൊരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തെ സഹൃദയം രണ്ടു വാക്ക് സംസാരിക്കാൻ.
കരയുമ്പോഴാണെനിക്കാത്മസുഖം, ഒറ്റയ്ക്കിരിക്കുവാൻ സങ്കടത്തീക്കുമേൽ വെട്ടിത്തിളയ്ക്കുവാൻ.
ഒരുപാട് കാര്യങ്ങൾ ഉപ്പാനെ കുറിച്ച് പറയാനുണ്ടാവും. പക്ഷേ എനിക്ക് പറയാനുണ്ടാവുക കുറച്ച് വ്യത്യസ്തമായിരിക്കും. കാരണം ആരും സഞ്ചരിക്കാത്തൊരു വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ എല്ലാവരും പിടിച്ച് പിന്തള്ളിയപ്പോൾ എന്നെ മുന്നിലേക്ക് നയിച്ച ഒരു മഹത് വ്യക്തിയാണ്. സോപാന സംഗീതം എന്ന ഒരു ക്ഷേത്രകല ഒരു മുസൽമാൻ പഠിക്കാനിറങ്ങിയപ്പോൾ ഒരുപാട് പേര് പിടിച്ച് തളർത്തി. കൂട്ടത്തിൽ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരും. പക്ഷേ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ കാഴ്ചപ്പാടുകൾ, അതായത് ജാതിയും മതവുമല്ല, അതിനപ്പുറത്തേക്ക് മനുഷ്യനെ കണ്ടെത്തുക, അതല്ലെങ്കിൽ മനുഷ്യനെ തിരിച്ചറിയുക എന്ന ഈ കാഴ്ചപ്പാടുണ്ടല്ലോ, അതാണ് വലുത്. അതിനപ്പുറത്തേക്ക് നീ ഒന്നും തന്നെ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ വലിയൊരു മനുഷ്യനാണ്.
ഒരു മഹാന് കിട്ടുന്ന ആദരവല്ല ഞാൻ ഈ കാണുന്നത്. ഞാൻ കാണുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന ആദരവാണ്. ഒരു മനുഷ്യനെയാണ് ഈ ആദരവ് തേടിയെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അവസാന കാലഘട്ടത്തിലും പറഞ്ഞിരുന്നു, അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചൊരു വേദിയിൽ വരികയാണല്ലേ. ഞാൻ പറഞ്ഞു തീർച്ചയായും, അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ ആ സങ്കടത്തിനേക്കാൾ കൂടുതൽ അഭിമാനമുണ്ട്. അങ്ങനെ ഒരു പിതാവിൻ്റെ മകനായി അല്ലെങ്കിൽ മരുമകനായി ഈ കറുകപ്പുത്തൂർ നാട്ടിൽ വരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. അദ്ദേഹത്തെ ഓർത്തെടുക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയാനുണ്ട്. കാരണം എൻ്റെ ക്ഷേത്രകല അല്ലെങ്കിൽ എൻ്റെ കലാജീവിതത്തിൽ എന്നെ തേടി വന്നൊരു അംഗീകാരമുണ്ട്. കൊട്ടേക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് മുൻപിൽ ഒരു മുസൽമാൻ പഞ്ചവാദ്യം അവതരിപ്പിക്കണമെന്ന കമ്മിറ്റിക്കാരുടെ ആവശ്യം അറിഞ്ഞപ്പോൾ മുതൽ പലരും തടവച്ചു. പലരും പറഞ്ഞു വേണ്ട, അപകടമാണ് പറഞ്ഞു. പക്ഷെ എന്നോട് എൻ്റെ ഉപ്പ പറഞ്ഞത് അതിൽ നിൻ്റെ ജീവൻ പോയാലും നല്ലതാണെന്നാണ് പറഞ്ഞു. അങ്ങനെയാണ് വേണ്ടത്. അതല്ലാതെ ഒരു മനുഷ്യൻ്റെ ഭീഷണിക്ക് മുന്നിൽ മടങ്ങി നീ നിൻ്റെ മനുഷ്യത്വം എന്താണെന്ന് നീ കാണിച്ചോളൂ എന്ന് പറഞ്ഞ വലിയ വ്യക്തി. ആ പഞ്ചവാദ്യത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ആ പഞ്ചവാദ്യത്തിന് ഞാൻ പോകുന്നത് നോമ്പെടുത്തുകൊണ്ടാണ്. വൈകുന്നേരത്തെ ആ പഞ്ചവാദ്യത്തിൽ ഞാൻ അണിനിരന്ന് പഞ്ചവാദ്യത്തിൻ്റെ ഒപ്പം മുൻപിൽ ആ ക്ഷേത്രനടയിൽ നിന്ന് പഞ്ചവാദ്യം നടക്കുമ്പോൾ വാങ്ക് കൊടുത്ത സമയത്ത് ആ കമ്മിറ്റിക്കാർ എനിക്കൊരു കാരക്കയും കൊണ്ടുവന്ന് തന്ന് ആ പഞ്ചവാദ്യത്തിനിടയിൽ ആ കാരക്കയും കഴിച്ച് ഞാൻ തിരിച്ച് കയറുമ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ച വ്യക്തി എന്ന് പറയുന്നത് മുഹമ്മദ് കുട്ടിഹാജി എന്ന് പറയുന്ന എൻ്റെ പിതാവാണ്. അതിനപ്പുറം എന്താണ് എനിക്ക് വേണ്ടത്? എൻ്റെ ജീവിതം അത് മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമായി കാണണം. താൻ താൻ എന്ന് മാത്രം ചിന്തിക്കാതെ.
MT മരിച്ചതിന് ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചത് എന്നതുപോലെ തന്നെ വളരെ മഹത്തരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം അദ്ദേഹം സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ഓരോ പോസ്റ്റുകളുടെയും താഴെ ആദ്യത്തെ കമൻ്റ് ഇടുന്ന വ്യക്തി അദ്ദേഹമായിരുന്നു. ഒരു ചരമവാർത്ത പോസ്റ്റ് ചെയ്താൽ പോലും അതിൻ്റെ അടിയിൽ അദ്ദേഹം എഴുതും, പരലോക ജീവിതം സുഖകരമാവട്ടെ എന്ന്.
അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെയാണ് ഇവിടെ ഈ അവസരത്തിലും എനിക്ക് തിരിച്ചു പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സുഖകരമാവട്ടെ.
വിളിച്ചിരുന്നു എന്ത് കാര്യത്തിനും. നേരത്തെ സൂറാത്ത സൂചിപ്പിച്ചു, കുട്ടിയെ 5 സെന്റ് സ്ഥലം അംഗനവാടിക്ക് വേണ്ടിയിട്ട് നീ മുൻകൈ എടുക്കണം, നിങ്ങളെല്ലാവരും കൂടിയിട്ടേക്ക് അത് നടത്തി തരണം. അപ്പോഴും ഞാൻ മനസ്സാ വാച കർമ്മണ വിചാരിച്ചിട്ടില്ല എത്ര വേഗം പോകുന്നു. ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പോഴും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോവുകയാണ് മമ്മൂട്ടിക്ക, വരുമ്പോഴത്തേന് ശരിയാക്കാം. ആധാരം എഴുതാൻ കൊടുത്തത് വരെ പറഞ്ഞു, ശരിയായിട്ടല്ല, നിങ്ങൾ വേഗം അത് നടത്തിയിട്ട് വേഗം എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങണം, എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ആള് നല്ല ഉഷാറായിരുന്നു. നമുക്ക് അങ്ങനെ ഒന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. ഒരു മനുഷ്യ സ്നേഹി, യഥാർത്ഥ മനുഷ്യൻ, അത്രേ ഞാൻ പറയുന്നുള്ളൂ അദ്ദേഹത്തെ പറ്റിയിട്ട്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പകരം വെക്കാനില്ലാത്ത ഒരു വ്യക്തിയാണ് കറുകപുത്തൂരിന്. ഇനി വരുമോന്നറിയില്ല, പക്ഷെ ഇങ്ങനെയുള്ളൊരു വ്യക്തി ഇന്ന് നമ്മുടെ ഇടയിൽ ഇല്ല. നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നല്ലൊരു മനുഷ്യൻ ഇല്ല എന്നുള്ളത് തന്നെ പറയണം. ഞാൻ നിർത്തുകയാണ്.
ഈ അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ വസന്താട്ട് താഴത്ത്, പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മിറ്റൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സൂറാത്ത അടക്കം സദസ്സിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്റ്റേജിലുള്ള ബഹുമാന്യരെ, എപ്പോഴും മുഹമ്മദ് കുട്ടിക്ക ചെയ്യുന്ന പ്രവൃത്തി അത് തുടർന്ന് നമ്മുടെ നാട്ടിൽ ഏതൊക്കെ രീതിയിൽ വളരെ വിപുലമായി നടത്തപ്പെടേണ്ടതാണ് അല്ലെങ്കിൽ പ്രതിഷേധിക്കപ്പെടേണ്ടതാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഒരു മടിയും കാണിക്കാതെ വന്ന് അത് തുറന്നു പറയുന്ന മനസ്സിൻ്റെ ഉടമയായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അറിയുന്നതാണ്. ഇടതുപക്ഷ പ്രവർത്തകനായതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ ഒരു അംഗനവാടിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വളരെ ചെറുപ്പം, ഞാൻ വളരെയധികം ചെറുപ്പമാണ്. ആ സമയത്ത് താൻ താമസിക്കുന്ന പ്രദേശത്ത് അംഗൻവാടി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്
വേദിയിലും സദസ്സിലുമുള്ള വ്യക്തിത്വങ്ങൾ, എനിക്ക് പറയാനുള്ളത്, എപ്പോഴും പകൽ വീട് പ്രസിഡന്റ് പറഞ്ഞു പകൽ വീടിൻ്റെ കാര്യം, നമുക്ക് വാർഡിലൊരു അംഗൻവാടി ഇല്ല, കുട്ടിയെ അതൊന്ന് ശരിയാക്കണം, അതന്നെയാണ് എൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമുക്ക് സ്ഥലം വാങ്ങിത്തരാം, എല്ലാം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ ഗ്രൂപ്പിലും കൂടി ആ ചർച്ചകളാണ് വരാറ്. എന്താ വെച്ചാൽ പകൽ വീട്ടിലിപ്പോൾ എത്ര അന്തേവാസികളുണ്ട്, അവർക്ക് എന്താണ് കൊടുക്കേണ്ടത് അത് ചോദിച്ചിട്ട് നമുക്ക് ഇത്ര ഫണ്ട് നമുക്ക് തരും, അത് കുട്ടി കൊടുന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് വിളിച്ച് ആ പൈസ കയ്യിൽ തന്ന് എന്നെ കൊണ്ട് അവിടെ കൊടുപ്പിക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു, ഇക്ക അങ്ങോട്ട് വന്നൂടെ ചോദിക്കും, വേണ്ട കുട്ടി കൊടുത്താൽ മതി എന്നാണ് പറയാറ്. അതുപോലെ എനിക്ക് ജനപ്രതിനിധിയായി വന്ന ശേഷം ഇങ്ങനെ ഈ 2-3 വട്ടമായിട്ട് എല്ലാ പരിപാടിയും ഓണായാലും വിഷു ആയാലും പ്രസിഡന്റ് അതൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ നേരിട്ട് കയ്യിൽ തന്ന് ഞാൻ തന്നെ കൊടുക്കാറുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകും.
വേർപാടിൽ ഒരു സാമൂഹ്യപരമായ ഒരു അനുസ്മരണ സമ്മേളനം വേണമെന്ന് മരണപ്പെട്ട് ഉള്ള ശേഷമുള്ള സന്ദർഭത്തിൽ ചില ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഏതായാലും ആ ഗ്യാപ്പ് അല്ലെങ്കിൽ ആ വിടവ് അക്ഷരജാലകം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ആ സംഘാടനത്തിന് എൻ്റെ അഭിനന്ദനം. അദ്ദേഹത്തെക്കുറിച്ച് വളരെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വിശദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അറിവുള്ള ഒരു തുറന്ന മനസ്സാണ് അദ്ദേഹത്തിന്. രാഷ്ട്രീയമായി ചില ഘട്ടങ്ങളിലെല്ലാം ഞാനും അദ്ദേഹവുമായി ഭിന്നതകളും സ്വരം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും കുറിപ്പുകളെ ഇവിടെ അലി പറഞ്ഞതുപോലെ ഈ മുഖപുസ്തകം തുടങ്ങിയ കാലം മുതൽക്ക് എന്തെങ്കിലും എഴുതിയാൽ ആദ്യം കാണുന്നത് അദ്ദേഹം തന്നെയാണ്. ഇപ്പം ഈ അടുത്ത ദിവസം കൂടെ ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ രാത്രി 11:30 മണിക്കാണ് ഒരു പോസ്റ്റ് ഇട്ടത്. കാലത്ത് 5 മണിക്ക് ഞാൻ നീട്ട് നോക്കിയപ്പോൾ മമ്മൂട്ടിക്ക് അതിൽ കമൻറ്റ് വെച്ചിരിക്കുന്നു. അത്ര കരുതലോടെ എന്നെ മാത്രമല്ല പലരുടെയും എഴുതുന്നുണ്ടാവാം. ഒരു കാര്യത്തിൽ ധാരണയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ സമൂഹത്തിൽ കണ്ണു തുറന്നിരുന്ന ഒരാളാണ്. പ്രകൃതിയെ അദ്ദേഹം വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇന്ത്യന്നൂർ ഗോപിയുടെ പേരിലുള്ള പുരസ്കാരമാണ്. ഞാൻ 4 പതിറ്റാണ്ട് പണിയെടുത്തിട്ടുള്ള സ്ഥാപനത്തിൻ്റെ 64 രൂപീകരിക്കുമ്പോൾ അന്നത്തെ ഏതാനും പ്രാഥമികമായ 25 മെമ്പർമാരെ ചേർത്ത മെമ്പർമാരിൽ മെമ്പർ നമ്പർ 1 ഈ അടുത്ത കാലം വരെ ജീവിച്ചിരുന്നിട്ടുള്ള അദ്ദേഹമാണ് തിരുമറ്റക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഒന്നാമത്തെ മെമ്പർ. ബാങ്കിങ്ങളടക്കമുള്ള ആളുകളാണ് തിരുമറ്റക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആദ്യകാല മെമ്പർമാർ. ഇവിടുത്തെ ചെയ്തൊക്കെ 5ാമത്തെ മെമ്പറായിരുന്നു. 2ാം നമ്പർ മെമ്പറായിരുന്നത് കൂരിയാറ്റ്.
അധ്യക്ഷവേദിയിലെയും സദസ്സിലെയും ഏറ്റവും പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, വളരെ സന്തോഷത്തോടു കൂടി ഒത്തുചേരേണ്ട ഒരു പൊതുയോഗമായിരുന്നു നമ്മുടേത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ, നമ്മളേറെ ആദരിക്കുന്ന ആരാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ വേർപാടിലും ഇങ്ങനെ ഒരു പൊതുയോഗം സംഘടിപ്പിക്കാനും അതിലേക്ക് എത്തിച്ചേരാനും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
നമുക്കറിയാം, നമ്മൾ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അധികമായാൽ അമൃതും വിഷം. പക്ഷേ പ്രിയങ്കരനായിട്ടുള്ള മമ്മൂട്ടി ഹാജിനെ കുറിച്ച് ഞങ്ങൾ സ്നേഹപൂർവ്വം ഉപ്പാന്ന് വിളിക്കുന്നു. മമ്മൂട്ടി ഹാജിനെ കുറിച്ച് പറയുമ്പോൾ ഒട്ടും തന്നെ അധികമാവില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ. നമുക്കറിയാം, കുറച്ചു കാലം ഇവിടെ അഭിസംബോധന ചെയ്ത് വിളിച്ചപ്പോൾ പറയേണ്ടായി, കുറച്ചു കാലം പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ ഉള്ള ഒരവസരം ലഭിച്ച വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളെ സമീപിക്കുന്ന പല വിഷയങ്ങളിലും പാവപ്പെട്ട ആളുകളുടെ കാര്യങ്ങളിൽ വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന ആലോചിച്ച് എന്നെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള പൊതുപ്രവർത്തകർക്ക് ആദ്യം മനസ്സിൽ തെളിയുന്ന ഒരു അത്താണി എന്നുള്ളത് പ്രിയപ്പെട്ട മുഹമ്മദ് ഹാജി പോലെയുള്ള ആളുകളെയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഏതൊരു കാര്യം പറഞ്ഞാലും നമുക്ക് വേണ്ടുന്ന രീതിയിൽ അതിനെയും സഹകരിച്ചുകൊണ്ട് കൂടെ വന്ന് ആ അശരണരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ കൂടെ വന്ന്, ഞാൻ എപ്പോഴും ഓർക്കുകയാണ്, പുതുക്കുളങ്ങരക്കാവ് ഒഴുവത്രയിലുള്ള ഒരു അച്ചാച്ചൻ വയ്യാതെ കിടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് വിവരം പറഞ്ഞു, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ അദ്ദേഹം അന്ന് ആ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കാലഘട്ടമായിരുന്നു. ആ മോട്ടോർ സൈക്കിളുമായി എൻ്റെ കൂടെ വന്ന് പുതുക്കുളങ്ങരക്കാവുള്ള ഒരു കടയിൽ നിന്നും ഒരു മാസത്തേക്കുള്ള, ഇത് ഒരു കൈ കൊടുത്തത് മറു കൈ അറിയാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യത്തിൽ പലതും നമ്മൾ പുറത്ത് പറഞ്ഞിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിന് ചാക്കുമേറ്റി ഞാൻ അദ്ദേഹം മുന്നിൽ പച്ചക്കറി കിറ്റും പിടിച്ച് പാടവരമ്പിലൂടെ പോയത് ഇന്നും പകൽ വെളിച്ചം പോലെ എനിക്ക് ഓർമ്മയുണ്ട്. അത് അദ്ദേഹം നൽകിയ 1000 2000-ഓ അതല്ലെങ്കിൽ ആ ഒരു പണത്തിൻ്റെ മൂല്യമല്ല ഞാൻ പറഞ്ഞിരുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്നേഹം. ഞാൻ മെമ്പറായിരിക്കുന്ന സമയത്ത് ചാത്തന്നൂർ ഹൈസ്കൂളിൽ കുടിവെള്ള പദ്ധതിയിലെ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ ഇപ്പം അങ്ങനെ പ്രഷറുണ്ട്, ഇപ്പോൾ ഫണ്ട് ബ്ലോക്കിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇപ്പം എന്താ അവിടെ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ചോദിച്ചറിയുകയും അതിനുവേണ്ടി കുട്ടികൾക്ക് കുടിവെള്ള പദ്ധതിക്ക് ശുദ്ധജലം നൽകുന്ന രീതിയിലുള്ള പൊതു പ്രവർത്തനങ്ങളുമായിട്ട് അദ്ദേഹം മുന്നിൽ വന്നതും ഞാനെന്നും കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. അവസാന നാളുകളിൽ ഞാൻ അവരുടെ അതല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഉണ്ടാവുന്ന പല ആളുകളും പറഞ്ഞു വളരെ അടുത്ത കാലത്തുള്ളൊരു ബന്ധമാണ്. എനിക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതലുള്ള ഒരു ബന്ധമാണ് അദ്ദേഹത്തിനായിട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഏത് കാലത്തിലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്ക് ഓർമ്മകളാവുമ്പോൾ അത് തീയിൽ കൊരുത്ത പോലെ തിളങ്ങി നിൽക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇപ്പം അടുത്ത കാലത്ത് അസുഖബാധിതനായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ തുടരെ തുടരെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഞാൻ എന്തോ ദേഷ്യമുള്ള പോലെ മനഃപൂർവ്വം മിണ്ടാതിരുന്നു. കാരണം അദ്ദേഹം രണ്ട് വാക്ക് സംസാരിച്ചാൽ പിന്നെ ഒരു 5 മിനിറ്റ് നിർത്താതെ ചുമക്കുമായിരുന്നു. അപ്പോൾ അതൊരു പ്രശ്നമാവണ്ടെന്ന് കരുതി മിണ്ടാതെ അദ്ദേഹം പറയുന്നത് മൂളി കേട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. പക്ഷെ ആ സ്നേഹം പൊലിഞ്ഞു പോയിരിക്കുകയാണ്. ഓർമ്മകളിൽ അദ്ദേഹം എന്നെന്നും നക്ഷത്ര ശോഭയോടെ നിറഞ്ഞു നിൽക്കും. നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സർവോപരി നാട്ടുകാർക്കും ഉണ്ടായ വിയോഗത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സഹോദരി സഹോദരന്മാരെ, ഏറെ ദുഃഖത്തോടെ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. കാരണം ഏകദേശം ഒരു 20 വർഷം മുന്നെയാണ്.